എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ നിന്നുള്ള വാർത്തകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ദിവസം കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട ചില നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണം മാറ്റിവെച്ചു, നടത്താൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വലിയ വിവാദങ്ങളുണ്ട്. ഇല്ലാത്ത വാർത്തകളൊന്നും പ്രചരിപ്പിക്കരുത്. കല്യാണത്തിൻ്റെ സമയങ്ങൾ കുറച്ച് മാറ്റിയിട്ടുണ്ട് എന്നേ ഉള്ളൂ. വിവാഹം ആരുടെ ഇത് മാറ്റി വെച്ചിട്ടൊന്നുമില്ല. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്യേണ്ടത്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രോത്സവം കഴിഞ്ഞ ഉത്സവത്തിന് പങ്കെടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷമാവുന്നു. വളരെ പെട്ടെന്നാണ് പോയത്. അപ്പം ക്ഷേത്ര ഉത്സവം നടത്തിപ്പിന് ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ ചെയർമാൻമാരായിട്ട് സബ് കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു മീറ്റിംഗൊക്കെ നടന്നിരുന്നു. അതിൽ ചില അഭിപ്രായങ്ങൾ കാര്യമായിട്ട് വന്നിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ അവസാനം ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് നോക്കാം. 2024 വർഷത്തെ ഗുരുവായൂർ ക്ഷേത്രം തിരുവുത്സവത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിനായിട്ട് ഭക്തജനങ്ങളെ പങ്കാളിത്തമുള്ള ജനറൽ കമ്മിറ്റി രൂപീകരിച്ചു. ദേവസ്വം വിളിച്ചു ചേർത്ത നാട്ടുകാരുടെ പൊതുയോഗത്തിലാണ് രൂപീകരണം. ഇക്കൊല്ലത്തെ തിരുവുത്സവത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിനായി ദേവസ്വം ഭരണസമിതി അംഗങ്ങളെ ചെയർമാൻമാരായിട്ട് 7 സബ് കമ്മിറ്റി രൂപീകരിച്ചതായി Devaswom chairman doctor VK Vijayan യോഗത്തിൽ വിശദീകരിച്ചു. ഓരോ സബ് കമ്മിറ്റിയിലും 15 അംഗങ്ങളുണ്ടാവും. 10 ദേവസ്വം ഉദ്യോഗസ്ഥരും 5 ഭക്തരും. ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്ത ഭക്തരിൽ നിന്നും ദേവസ്വം ഭരണസമിതി യോഗം ഭക്തപ്രതിനിധികളെ തെരഞ്ഞെടുക്കും. ഇന്നലെ 2 ദിവസം മുമ്പാണ് മീറ്റിംഗ് നടന്നത്. ഭക്തജനങ്ങൾക്കാണ് ദേവസ്വം ഭരണസമിതി മുന്തിയ പരിഗണന നൽകുന്നത്. ദേവസ്വം സുരക്ഷാ ജീവനക്കാർക്കായി കിലയുടെ സഹകരണത്തോടെ പരിശീലനം നൽകി. തുടർന്നും ഈ പരിശീലനം കൂടുതൽ വിപുലീകരിക്കും. പ്രസാദ ഊട്ടിലെ പരമാവധി പേരെ പങ്കെടുപ്പിക്കും. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായവും സേവനവും ഒക്കെ ദേവസ്വം ചെയർമാന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 17 ഭക്തർ ചർച്ചയിൽ പങ്കെടുത്ത് നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK വിജയനായിരുന്നു അധ്യക്ഷനായിരുന്നത്. അന്ന് നടന്ന പൊതുയോഗത്തിൽ പങ്കെടുത്ത 369 പേരെ ഉൾപ്പെടുത്തി ജനറൽ കമ്മിറ്റി രൂപീകരിച്ചു. ഇക്കൊല്ലത്തെ തിരുവുത്സവത്തിന് ഫെബ്രുവരി 21-ന് കൊടിയേറി മാർച്ച് 1-ന് ആറോട്ടോടെ സമാപിക്കും. ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടെ അന്ന് നടന്നിരുന്നു. എന്താണ്? ഗുരുവായൂർ ക്ഷേത്രത്തിലെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം വിപുലമായിട്ട് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ദേവസ്വം വിളിച്ചു ചേർത്ത തദ്ദേശവാസികളുടെ യോഗം സ്ത്രീ പുരുഷ ഭേദമന്യേ നാട്ടുകാരുടെ സാന്നിധ്യം കൊണ്ട് സമൃദ്ധമായിരുന്നു. നിരവധി നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സദസ്സിൽ നിന്ന് ഉയർന്നു. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു യോഗമായിരുന്നെങ്കിലും ദർശനത്തിന് വരുന്ന ഭക്തരോട് ക്ഷേത്രത്തിലെ വനിതാ ജീവനക്കാർ മോശമായിട്ട് പെരുമാറുന്ന കാര്യവും ഒന്നിലധികം പേർ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ക്ഷേത്രത്തെക്കുറിച്ചോ ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചോ അറിയാത്തത് കൊണ്ടാണ് വനിതാ ജീവനക്കാരും ചില സെക്യൂരിറ്റിക്കാരും ഭക്തരോട് മോശമായിട്ട് പെരുമാറുന്നത്. ക്ഷേത്രം ജീവനക്കാർക്ക് ഭക്തരോട് എങ്ങനെ പെരുമാറണമെന്നതിൽ വേണ്ടത്ര ട്രെയിനിങ് കൊടുക്കണമെന്ന നിർദ്ദേശവുമുണ്ടായി. 2 ദിവസത്തെ ട്രെയിനിങ് കൊടുത്തിട്ടാണ് ജോലിക്ക് നിയോഗിക്കാറെന്നും കൂടുതൽ ദിവസം ട്രെയിനിങ് കൊടുക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും ദേവസ്വം ചെയർമാൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ വർഷത്തെ ഉത്സവം അതിഗംഭീരമായി നടക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് യോഗം അവസാനിച്ചത്. അപ്പോൾ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട യോഗമായിരുന്നു. അതിൻ്റെ ഡീറ്റെയിലൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ അവസാനം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പലരും നമ്മളെ കമൻറ്റിൽ സ്ഥിരമായിട്ട് അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്തുന്നൊരു കാര്യമാണ്.
സെക്യൂരിറ്റി ജീവനക്കാരുടെയൊക്കെ മോശമായിട്ടുള്ള പെരുമാറ്റം, വനിതാ ജീവനക്കാരുടെയും മോശമായിട്ടുള്ള കുറച്ച് പെരുമാറ്റങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അത് പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. അതൊന്നും ശരിയല്ല എന്നുള്ളത് ഇവരെയൊക്കെ പറഞ്ഞ് ട്രെയിനിങ് കൊടുത്താൽ തന്നെ, ട്രെയിനിങ് 2 ദിവസത്തെ ട്രെയിനിങ് കൊണ്ട് എന്താണ് സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. പക്ഷേ അതിനൊക്കെ ഒരു മെച്യൂരിറ്റി വേണം. മാനസികമായിട്ടുള്ളൊരു മെച്യൂരിറ്റി അത്യാവശ്യമാണ്. എങ്ങനെ how to behave, എങ്ങനെ പെരുമാറുക, അത് കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ട് ഭക്തരൊക്കെ എത്രയോ ദൂരെ നിന്നൊക്കെ വരുന്നതാണ്. ഒരു നിമിഷം, ഒരു 10 സെക്കൻഡ് പോലും നമുക്ക് കിട്ടാത്ത ഒരവസ്ഥയൊക്കെ തന്നെയാണുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി രേഖപ്പെടുത്തുക.
ക്ഷേത്ര പരിസരത്തുള്ള.